പുള്ളിയുടെ വീട്ടിൽ പോയില്ല.
അല്ല, ഈ ആളുടെ വീട് അടച്ചു വിട്ടിരിക്കുക.
ഇല്ല, ആളില്ല അവിടെ.
ആളില്ല.
ആ, അയാളാണോന്ന് അറിയാനും പാടില്ല, ഒരു സംശയം കൊണ്ട് പറഞ്ഞതാണ്.
പക്ഷെ ഇന്നലെ ആള് ഇവിടെ വന്ന് ചേട്ടനെ കണ്ട് സംസാരിച്ചു എന്ന് പറഞ്ഞ.
ഇല്ല, അവരിവിടെ വെറുതെ ജസ്റ്റ് ഇതിലൂടെ പോയപ്പോ ചോദിച്ചതാണ്.
ചോദിച്ചു.
ആ, ഇല്ല, എന്താ ഇത്ര ആൾക്കാരെന്നൊക്കെ ചോദിച്ചതാ.
അപ്പൊ ഫോട്ടോ കാണിച്ചോ?
ചേട്ടാ, ഇവരെന്ത് ചെയ്യുന്നതാ?
ലോട്ടറിയുടെ ഒരു ഫോട്ടോ,
ഇവരെന്ത് ചെയ്യുന്നതാ?
ഇവര് ജോലിയൊന്നും ഇല്ലാന്ന് തോന്നുന്നുണ്ട് അവർക്ക്
ലോട്ടറിയുടെ ഒരു ഫോട്ടോ കാണിച്ചോ?
ഇല്ല, അത് ശരി.
വീട്ടിലിരിക്കണത്.
ചേട്ടാ, ഫോട്ടോ കണ്ടായിരുന്നോ ലോട്ടറിയുടെ?
ഇല്ല ഇല്ല, ഞാൻ കണ്ടില്ല, വേറെ ആളെ കാണിച്ചു എന്ന് പറഞ്ഞു.
ഇതെന്താ സംശയം തോന്നാ ചേട്ടന്? സംശയം തോന്നാൻ കാരണം എന്താ?
ഇല്ല, ഞങ്ങളിങ്ങനെ ഈ ഫോട്ടോ കണ്ടെന്ന് പറഞ്ഞ കാരണമാണ്.
അത് ശരി.
ആ പുള്ളി എന്നോട് വന്ന് ഒരു ഫോട്ടോ കണ്ടെന്ന് പറഞ്ഞു.
എവിടെ ചേട്ടാ വീട്? എവിടെയാ വീട്? എവിടെ എവിടെയെന്നറിയോ?
നെട്ടൂര് തന്നെ, നെട്ടൂര് തന്നെ. അതാണെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല കേട്ടോ.
പേരറിയോ? പേരറിയോ?
വന്നിരുന്നു വന്നിരുന്നു, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ചേട്ടാ, ഇന്നലെ അവരിവിടെ വന്നിരുന്നോ?
ആ, മിണ്ടാതെ പോയി. അത് പുള്ളി അവർക്ക് ചിലപ്പോൾ പേടിയായിട്ടായിരിക്കും പറയാനുള്ള.
പേരറിയോ? പേര്
പേരറിയില്ല ആണെന്നാ തോന്നുന്നു കേട്ടാ.
എന്തായാലും ഈ സ്ത്രീക്ക് തന്നെയാണ് അടിച്ചിരുന്നത് അല്ലേ? ചേട്ടന് പരിചയമുള്ള ആളാ?
അവരിന്ന് വരുവോ?
ഇല്ല, അറിയില്ല അറിയില്ല, വരുമെന്നാണ് പറഞ്ഞത്, എങ്ങനെയാന്ന് അറിയില്ല.
അവരിന്ന് വരുവോ?
അതാണെന്ന് നോക്കട്ടെ, ആണെങ്കിൽ നിങ്ങളടുത്ത് പറയാം.
ഈ പറഞ്ഞ ആള് ചേട്ടന് പരിചയമുള്ള ആണോ?
ആ, പരിചയമുള്ളതാ.
പരിചയമുള്ള ആളാണ്.
ആ,
അതോ നാളെ ബാങ്ക് ടൈമിന് ശേഷമേ?
അപ്പൊ പേരെന്താ?
ചിലപ്പോ പറയാൻ പറ്റില്ല, ചിലപ്പോ അങ്ങനെ ആയിരിക്കും.
ആ സുഹൃത്താണോ പറഞ്ഞത് അവർ ഇന്നലെ ഇവിടെ വന്നിരുന്നു എന്ന്?
ആളെ കിട്ടിയിട്ടില്ല. ആര്?
ആ സ്ത്രീ ഇവിടെ വന്നിരുന്നു സുഹൃത്താണോ പറഞ്ഞത്?
സ്ത്രീ വന്നിരുന്ന് നേരത്തെ എൻ്റെ അടുത്ത് തന്നെ വന്നത്.
ആണല്ലേ?
ആ, പക്ഷെ അതാണോന്ന് എനിക്കറിയില്ലായിരുന്നു അപ്പോഴും.
അവര് ചേട്ടന് കാണിച്ചു തന്നോ?
ഇതെപ്പോഴും ഉറപ്പിച്ചിട്ടില്ല.
ചേട്ടന് കാണിച്ചു തന്നോ അവര്?
ഇല്ലില്ല, എന്നെ കാണിച്ചിട്ടില്ല.
ഇല്ല, കാണിച്ചു.
എൻ്റെ സുഹൃത്തിനെ കാണിച്ചു കൊടുത്തത്.
ആ, അപ്പൊ അവര് ഏകദേശം അവർക്കാണെന്നുള്ള ധാരണയാണോ?
ആ, ഇതിപ്പോ ദേ ഫോൺ വന്നു തുടങ്ങി.
അവർ ഏകദേശം അവർക്കാണെന്നുള്ള ധാരണ.
ആ, അങ്ങനെ ധാരണ മാത്രമേ ഉള്ളൂ കേട്ടോ, ഉറപ്പൊന്നും പറയാൻ പറ്റില്ല.
അവര് ടിക്കറ്റ് സുഹൃത്തിനെ കാണിച്ചോ?
ആ, ഇല്ലില്ല, സുഹൃത്തിനെ കാണിച്ചു.
ഫോണെടുത്തോ? കാണിച്ചു.
ആ, അതൊന്നുമില്ല, വീട്ടിൽ നിന്നായിരിക്കുള്ളൂ, ഭക്ഷണം കഴിച്ചിട്ടില്ല. ഞാൻ നോക്കട്ടെ, ഞാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അറിയിക്കാം. ഞാൻ നോക്കട്ടെ കേട്ടോ. എൻ്റെ ഒരു സ്ഥലമാണ്. നമ്മൾ ഇവിടെ തന്നെയുള്ള ഫുൾ ടൈം ഉള്ള കൂടെ ഉള്ളത്, എല്ലാവർക്കും അധികം അറിയാവുന്നില്ലേ.
അത് ഇവരെ ഇയാളെ ഒരു സുഹൃത്ത് വേറൊരാളുടെ ടിക്കറ്റ് കാണിച്ചു എന്ന് പറയുന്നു.
ആ പുള്ളിയുടെ സുഹൃത്താണ്.